കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിന്റെ വാദങ്ങളെ നിഷേധിച്ചുകൊണ്ട് ശക്തമായ തെളിവുകൾ നിരത്തി അപ്പീൽ പോകാൻ ഒരുങ്ങി പ്രോസിക്യൂഷൻ. കേസിൽ നിർണായകമാകുന്നതും ദിലീപിന്റെ നിരപരാധിത്വ വാദങ്ങളെ ചോദ്യം ചെയ്യുന്നതുമായ ഒട്ടേറെ തെളിവുകളാണ് പ്രോസിക്യൂഷൻ ഹൈക്കോടതിക്ക് മുന്നിൽ വയ്ക്കുക. ഇവയുടെ അടിസ്ഥാനത്തിൽ വിചാരണ കോടതിയുടെ കണ്ടെത്തലുകൾ ചോദ്യം ചെയ്യാനും കേസിൽ നീതി ഉറപ്പാക്കാനുമാണ് പ്രോസിക്യൂഷന്റെ നീക്കം. അതിനിടെ അപ്പീൽ വാദത്തിൽ അതിജീവിതയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ എത്തും. ഇതിനുള്ള നിയമ നീക്കങ്ങൾ അതിജീവിത തുടങ്ങിക്കഴിഞ്ഞു. ദിലീപും ഒന്നാം പ്രതി പൾസർ സുനിയും തമ്മിലുള്ള ബന്ധം, സംഭവ വിക സംഭവ ദിവസം ദിലീപിന്റെ ഫോൺ ഉപയോഗത്തിലുണ്ടായ അസ്വാഭാവികതകൾ, നിർണായക മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ, സാക്ഷികളെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ എന്നിവയെല്ലാം പ്രോസിക്യൂഷൻ അപ്പീലിൽ പ്രധാന വിഷയങ്ങളായി ഉയർത്തും. സുനിയും ദിലീപും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ, ബന്ധം സ്ഥാപിക്കാൻ പൾസർ സുനിയും ദിലീപും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നു, ദിലീപും സുനിയും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ, അത് പ്രോസിക്യൂഷൻ ആയുധമാക്കി മാറ്റും. എന്തായാലും ദിലീപിന് ഇനിയും അഗ്നി പരീക്ഷണത്തിന്റെ നാളുകൾ തന്നെയാകും. പ്രോസിക്യൂഷൻ ശക്തമായി തന്നെ കോടതിയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. തൃശൂരിലെ ടെന്നീസ് അക്കാദമിയിലും സിനിമാ ലൊക്കേഷനിലുമായി സുനി ദിലീപിനോടൊപ്പം ഉണ്ടായിരുന്ന സമയത്തെടുത്ത ഫോട്ടോ തെളിവായി ഹാജരാക്കും. ദിലീപിന്റെ കാരവന്റെ സമീപം സമീപം പൾസർ സുനി നിൽക്കുന്ന ചിത്രവും പ്രോസിക്യൂഷന്റെ കൈവശമുണ്ട്. നേരിട്ട് പരിചയമില്ലെന്ന ദിലീപിന്റെ വാദത്തെ തകർക്കാൻ ഈ ചിത്രങ്ങൾ, പൾസർ സുനിയുമായുള്ള ചിത്രങ്ങൾ നിർണായകമായി മാറും. നടിയെ തട്ടിക്കൊണ്ടുപോയ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിലെ ദിലീപിന്റെ ഫോൺ ഉപയോഗ രീതിയിലെ അസ്വാഭാവികത പ്രോസിക്യൂഷൻ എടുത്തു പറയും. സംഭവ ദിവസം രാവിലെ പതിനൊന്നിന് സ്വിച്ച് ഓഫ് ചെയ്ത ദിലീപിന്റെ ഫോൺ ഓൺ ചെയ്യുന്നത് രാത്രി ഒമ്പത് മുപ്പതിനാണ്. നിർണായകമായ ഈ സമയദൈർഘ്യത്തിലെ ഫോണിന്റെ സ്വിച്ച് ഓഫ് നില ദിലീപിന്റെ അറിവോടുകൂടിയുള്ള നീക്കമാണോ എന്ന് പ്രോസിക്യൂഷൻ ചോദ്യം ചെയ്യും. അതിനിടെ ദിലീപിന്റെ ഡ്രൈവർ അപ്പുണ്ണിയുടെ ഫോൺ ലൊക്കേഷൻ സംഭവ ദിവസം രാത്രി ഒമ്പത് മണിയോടെ നെടുമ്പാശ്ശേരി വിമാനത്തിന് സമീപമാണ്. നടിയെ തട്ടിക്കൊണ്ടുപോയ സമയത്തെ പൾസർ സുനിയുടെ ലൊക്കേഷനിലും അപ്പുണ്ണിയുടെ ഫോൺ ലൊക്കേഷൻ ഉണ്ടായിരുന്നു. ഡ്രൈവർ അപ്പുണ്ണിയുമായി ബന്ധപ്പെട്ട മൊഴികളിലെ വൈരുദ്ധ്യങ്ങളും ദിലീപ് മറ്റുള്ളവരെ വിളിക്കാൻ അപ്പുണ്ണിയുടെ ഫോൺ ഉപയോഗിച്ചതിന്റെ തെളിവുകളും പ്രോസിക്യൂഷൻ ആയുധമാക്കി മാറ്റും. അപ്പുണ്ണിയുടെ ഫോണിൽ നിന്ന് ദിലീപിന്റെ സഹോദരിയെയും പേഴ്സണൽ ഡോക്ടറായ ഹൈദരലിയെയും വിളിച്ചതായി തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ അപ്പുണ്ണി തന്നെ വിളിക്കാറില്ലെന്ന ഹൈദരി ഹൈദരലിയുടെ മൊഴി ആ കോളുകൾ ദിലീപിന്റെ അറിവോടുകൂടിയായിരുന്നു എന്ന് സ്ഥാപിക്കാൻ പ്രോസിക്യൂഷൻ ഉപയോഗിക്കും. ഡ്രൈവർ അപ്പു ഡ്രൈവർ അപ്പുണ്ണിയുടെ മൊബൈലിൽ നിന്ന് ദിലീപ് പലരെയും വിളിക്കാറുണ്ടെന്ന് തെളിഞ്ഞതും ഈ വാദത്തിന് ബലം നൽകുന്നുവെന്ന് പ്രോസിക്യൂഷൻ പറയുന്നു.
ദിലീപിന്റെ ആശുപത്രി അഡ്മിഷൻ രേഖകളെ പറ്റിയുള്ള ജീവനക്കാരിയുടെ മൊഴിയും നിർണായകമാണ്. നടിയെ തട്ടിക്കൊണ്ടു പോകുന്നതിന് മൂന്ന് ദിവസം മുമ്പേ പനി ബാധിച്ച് ആലുവയിലെ ആശുപത്രിയിൽ ദിലീപ് അഡ്മിറ്റതായി അഡ്മിറ്റായതായി രേഖയുണ്ട്. എന്നാൽ ഈ രേഖകൾ ഡോക്ടർ പറഞ്ഞ പ്രകാരം പിന്നീട് എഴുതി തയ്യാറാക്കിയതാണെന്ന ആശുപത്രി ജീവനക്കാരിയുടെ മൊഴി പ്രോസിക്യൂഷനുണ്ട്. ഈ കേസിൽ നിന്നും വഴിതിരിച്ച് വിടാനുള്ള ശ്രമമാണോ ഇതെന്ന് പ്രോസിക്യൂഷൻ സംശയിക്കുന്നു. നടി ആക്രമിക്കപ്പെട്ട വിവരം താൻ അറിഞ്ഞത് നിർമ്മാതാവ് ആന്റോ ജോസഫ് പറഞ്ഞപ്പോഴാണെന്ന ദിലീപിന്റെ വാദത്തെ പ്രോസിക്യൂഷൻ തള്ളിക്കളയുന്നു. ആന്റോ ജോസഫ് പറയുന്നതിന് മുമ്പേ നടി ആക്രമിക്കപ്പെട്ടതിന്റെ വാർത്ത ദിലീപിന്റെ മൊബൈലിൽ ലഭിക്കുകയും അത് കണ്ടിട്ടും ഉണ്ടെന്ന് അത് കണ്ടിട്ടുണ്ടെന്നും പ്രോസിക്യൂഷൻ തെളിവ് നിരത്തി വിചാരണ കോടതിയിൽ വാദിച്ചിരുന്നു. പൾസർ സുനിയുമായി ബന്ധ ബന്ധമുള്ളവരെയും സാക്ഷികളെയും സ്വാധീനിക്കാനുള്ള ശ്രമങ്ങളും പ്രോസിക്യൂഷന്റെ അപ്പീലിൽ പ്രധാന വിഷയമായി മാറും. സംഭവത്തിന് ശേഷം പൾസർ സുനി നടി കാവ്യ മാധവന്റെ ബോട്ടിക്കായ ലക്ഷ്യയിലെത്തി എത്തിയതിന് തെളിവുണ്ട്. ഇതിന് സാക്ഷിയായ ജീവനക്കാരൻ സാഗർ വിൻസെന്റിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിനും തെളിവുകൾ പ്രോസിക്യൂഷൻ പ്രോസിക്യൂഷന്റെ കയ്യിലുണ്ട്. ഇത് വിചാരണ കോടതിയിൽ ഹാജരാക്കിയിട്ടും വിചാരണ കോടതി അത് തള്ളിക്കളഞ്ഞു. ഈ തെളിവുകളൊന്നും വിചാരണ കോടതി കാര്യമായി എടുത്തില്ല എന്നാണ് പ്രോസിക്യൂഷന്റെ നിഗമനം. എന്നാൽ ഹൈക്കോടതിയിൽ ഇവയെല്ലാം വാദിച്ച് വിജയം നേടാനാകും എന്നാണ് സൂചന. എന്തായാലും ദിലീപിന് ഇനിയും അഗ്നി പരീക്ഷയുടെ നാളുകൾ. അപ്പീൽ പോയി കഴിഞ്ഞാൽ വിജയിക്കും എന്ന ആത്മവിശ്വാസം പ്രോസിക്യൂഷനുണ്ട്. ഇനി അതിജീവിതയ്ക്ക് വേണ്ടി വാദിക്കുക സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ആയിരിക്കും. പ്രോസിക്യൂഷൻ വിചാരണ കോടതിയിൽ തയ്യാറാക്കിയ ശക്തമായ തെളിവുകളൊന്നും ദിലീപിനെ ശിക്ഷിക്കാൻ പര്യാപ്തമല്ല എന്ന് വിചാരണ കോടതി കണ്ടെത്തി. അതുകൊണ്ട് തന്നെ മേൽക്കോടതിയിൽ പോകുമ്പോൾ ശക്തമായ വാദമുഖങ്ങളായിരിക്കും പ്രോസിക്യൂഷൻ നിരത്തുക. ആ വാദമുഖങ്ങൾ ദിലീപിനെ കുടുക്കും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് പ്രോസിക്യൂഷൻ. അതിനിടെ അതിജീവിത മുഖ്യമന്ത്രിയോട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി കഴിഞ്ഞു. ഈ കേസിന്റെ വിധിയിൽ താൻ അതൃപ്തയാണെന്ന് അതിജീവിത പ്രഖ്യാപിച്ചു. അതിജീവിത മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. എന്തായാലും അതിജീവിതയ്ക്ക് വേണ്ടി മേൽക്കോടതിയിലേക്ക് അപ്പീൽ പോകുമെന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞു കഴിഞ്ഞു. ഇനി ദിലീപിന്റെ വിധി നിർണയിക്കുക മേൽക്കോടതിയിൽ ആയിരിക്കും. Politics Kerala പറഞ്ഞതുപോലെ കേസിന്റെ ഒന്നാം ഇന്നിങ്സ്, കടുപ്പമേറിയ ഒന്നാം ഇന്നിങ്സ് കഴിഞ്ഞു. രണ്ടാം ഇന്നിങ്സ് പ്രോസിക്യൂഷന് ഈസിയാകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീപ് പൂർണ്ണമായും മോചിതനല്ല വിചാരണ കോടതിയുടെ തീരുമാനത്തിൽ. അപ്പീൽ പോകാൻ പ്രോസിക്യൂഷൻ ഞൊടിയിടയിൽ നടപടിക്രമങ്ങൾ എടുക്കുകയാണ്. മാത്രമല്ല, പല വിധത്തിൽ വിചാരണ കോടതിയുടെ വിധി പ്രോസിക്യൂഷനെയും മുഖ്യമന്ത്രിയെയും നിരാശരാക്കി, മുഖ്യമന്ത്രിയെയും ജനങ്ങളെയും കേരളത്തിലെ ജനങ്ങളെയും ഒക്കെ നിരാശരാക്കി കളഞ്ഞു. അത്ര നിരാശാജനകമായ ഒരു വിധിയാണ് വിചാരണ കോടതിയിൽ നിന്ന് ഉണ്ടായത്. ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നിരാശ നൽകുന്ന വിധി. കോടതിക്ക് കോടതിയുടേതായ മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡത്തിൽ നിന്നുകൊണ്ട് വിധി പ്രഖ്യാപിച്ചു. എന്തായാലും ലിബർട്ടി ബഷീർ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയം. സുപ്രീം കോടതിയിൽ നിന്ന് മുതിർന്ന അഭിഭാഷകനെ കൊണ്ടുവന്ന് കേസ് വാദിക്കണമെന്ന് അതിജീവിതയ്ക്ക് താൻ ഉപദേശം നൽകിയതായി ലിബർട്ടി ബഷീർ, നിർമ്മാതാവ് ലിബർട്ടി ബഷീർ പറഞ്ഞിരുന്നു. പക്ഷേ അതിജീവിത തന്റെ ഉപദേശം കൈക്കൊണ്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിലെ മുതിർന്ന അഭിഭാഷകരെ കൊണ്ട് കേസ് രാമൻപിള്ളയെ പോലെയുള്ള വക്കീലിന്റെ കയ്യിൽ നിന്ന് കേസ് ജയിക്കാം എന്ന് അതിജീവിത കരുതി. പക്ഷേ അവരുടെ പ്രോസിക്യൂഷന്റെ തെളിവുകൾ വിചാരണ കോടതിക്ക് ബോധ്യപ്പെട്ടില്ല. വിചാരണ കോടതി ജഡ്ജി പ്രോസിക്യൂഷന്റെ തെളിവുകൾ, ദിലീപിനെ കുരുക്കാനുള്ള പ്രോസിക്യൂഷന്റെ തെളിവുകൾ നിഷ്പ്രയാസം നിഷ്കരുണം തള്ളിക്കളഞ്ഞു. ദിലീപ് മോചിതനായി. ദിലീപിന് താൽക്കാലികമായ ആശ്വാസം കിട്ടി. ഇനി അതിജീവിതയുടെ കളിയാണ്. ഈ കളിയിൽ, ആദ്യത്തെ കളിയിൽ ദിലീപ് ജയിച്ചു. ദിലീപിന്റെ കാലിൽ നിന്ന് പന്ത് തട്ടിയെടുത്ത് അതിജീവിത കൊണ്ടുപോയിരിക്കുന്നു. ഇന്നലെ മുഖ്യമന്ത്രി ശക്തമായ തീരുമാനമാണ് എടുത്തത്. ദിലീപിനെ തള്ളിക്കൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. ഈ കേസിൽ ക്രിമിനൽ പോലീസിന്റെ ഗൂഢാലോചന നടന്നുവെന്ന് ദിലീപ് പറയുന്നത് അയാളുടെ തോന്നലാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കേസിന്റെ നിയമവശങ്ങൾ പഠിച്ച ശേഷം സർക്കാർ അപ്പീലിന് പോകും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ചുരുക്കത്തിൽ നമ്മുടെ ഗോപാലകൃഷ്ണൻ എന്ന ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഈ വിധി, വിചാരണ കോടതിയുടെ വിധി ആശ്വാസകരമല്ല. വിചാരണ കോടതിയുടെ വിധി ഒട്ടും ആശ്വാസകരമല്ല ദിലീപിന്. കാരണം അതിജീവിത ഇനിയും കോടതിയെ സമീപിക്കും, നിയമ പോരാട്ടം തുടരും. അതിജീവിത അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഒരു കാരണവശാലും ദിലീപുമായി ഒരു കോംപ്രമൈസിന് അല്ലെങ്കിൽ ദിലീപിനോട് തോറ്റുകൊടുക്കാൻ അതിജീവിത തയ്യാറല്ല. കേസിന്റെ മെറിറ്റ് കേസിന്റെ ഈ കേസിന്റെ മെറിറ്റ് ഇനി വരുന്ന സുപ്രീം കോടതിയുടെ അഭിഭാഷകൻ മനസ്സിലാക്കുകയും സുപ്രീം കോടതിയുടെ അഭിഭാഷകൻ അപ്പീലിനായി ഹൈക്കോടതിയിൽ ഹാജരാവുകയും ചെയ്യും. സുപ്രീം കോടതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു നിയമ പോരാട്ടം നടത്താനാണ് അതിജീവിത അതിജീവിതയുടെ അതിജീവിതയുടെ ശ്രമം. സുപ്രീം കോടതി വരെ നീണ്ടു പോകുന്ന നിയമ പോരാട്ടം. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അതിജീവിതയുടെ ഈ നീക്കം ചടുലമാണ്, തീവ്രമാണ്. സർക്കാർ അതിജീവിതയ്ക്കൊപ്പം ശക്തമായി നിലനിൽക്കുന്നു. വാദങ്ങൾ ഇനിയും തുടരും.